ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
മാരനെ കാത്തിരിക്കുന്ന മണവാട്ടിയുടെ മനം കവരാൻ ചേലിൽ പൊതിഞ്ഞ ഗിഫ്റ്റ് ഹാമ്പറുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഷുക്രിയുടെ പുതിയ ബ്രാഞ്ച് നിലമ്പൂർ ജനതപ്പടിയിലും ആരംഭിക്കുന്നു.
കേരളത്തിലെ സാമൂഹിക അന്തരീക്ഷം കലുഷിതമാക്കാതെ വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കുമെന്ന് സംസ്ഥാന വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് MK Zakir. സാമൂഹിക ഘടന തകർക്കാൻ വിഷം കുത്തി നിറയ്ക്കുന്നത് തടയണമെന്നും വഖഫ് ബോർഡ് ചെയർമാൻ. വഖഫ് ബോർഡ് സാരഥികൾക്ക് നിലമ്പൂർ അമൽ കോളേജിൽ നൽകിയ സ്വീകരണ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
വഖഫ് ഭൂമി സംരക്ഷിക്കലാണ് ബോർഡിന്റെ ചുമതല. അതിനെതിരെ സമരങ്ങളോ പ്രക്ഷോഭങ്ങളോ നടക്കുമ്പോൾ നിയമപരമായ തടസ്സം നിലനിൽക്കുന്നതിനാലാണ് വഖഫ് സംരക്ഷിക്കുമെന്ന് ബോർഡ് നിലപാട് സ്വീകരിക്കുന്നത്. എന്നാൽ കേരളത്തിന്റെ സാമൂഹിക ഘടന തകർക്കാൻ വിഷം കുത്തിനിറയ്ക്കുന്നത് തടയുകയും വേണം. സാമൂഹിക അന്തരീക്ഷം കലുഷിതമാക്കാതെയും സാമുദായിക സന്തുലിതാവസ്ഥ തകർക്കാതെയും വഖഫ് സ്വത്തുക്കൾ സംരക്ഷിക്കാനുള്ള ഭാരിച്ച ഉത്തരവാദിത്വമാണ് വഖഫ് ബോർഡ് നിർവഹിക്കുന്നതെന്നും ചെയർമാൻ പറഞ്ഞു. ചൂണ്ടിക്കാണിച്ചാൽ പോലും വഖഫ് ഭൂമിയാകുമെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. വഖഫ് ചെയ്യപ്പെട്ട വസ്തു മാത്രമാണ് വഖഫ് ബോർഡ് സംരക്ഷിക്കുന്നതെന്നും മറ്റൊന്നും ബോർഡിന് ഉത്തരവാദിത്വമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ 404 ഏക്കർ ഭൂമി 1950 കാലഘട്ടങ്ങളിൽ കോളേജിനു വേണ്ടി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അന്ന് വഖഫ് ചെയ്തത്. ആ 404 ഏക്കർ ഭൂമി ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്ന രൂപത്തിൽ ഒരു ക്യാമ്പസ് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ മെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷനോ ഏറ്റവും വലിയ സ്ഥാപനം അവിടെ വരുമായിരുന്നു. അന്ന് ഏകദേശം 74 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തി അങ്ങനെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അവിടെ കൊണ്ടുവരാൻ സാധിക്കുന്ന രൂപത്തിൽ ഒരു പദ്ധതി പ്ലാൻ ചെയ്തെങ്കിൽ അത് പൂർണ്ണതോതിൽ നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
വിദ്യാഭ്യാസ സ്ഥാപനം തുടങ്ങാനാണ് 1950-ന് മുനമ്പത്ത് 404 ഏക്കർ ഭൂമി വഖഫ് ചെയ്തതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
ബാബരി മസ്ജിദ് പോലെ കുറേ കൊല്ലങ്ങളോളം ഇത് കൊണ്ട് നടക്കണം. അതല്ല, ഇതൊരു വർഗീയ വിഷയമാക്കി നിർത്തുക, അതുകൊണ്ട് മുതലെടുക്കുന്ന ആൾക്കാരുടെ ബെനിഫിറ്റിന് അതേമാതിരി വിധി വരണോ. സംഗതിയൊക്കെ ബാബരി മസ്ജിദിന്റെയാണ്. പക്ഷെ അപ്പൊ തൽക്കാലം ഒന്ന് പോയിക്കോളി, തൽക്കാലം വേറെ സ്ഥലത്ത് പോയിക്കോളി എന്ന് പറഞ്ഞ ചുറ്റുപാട് വന്നു. അപ്പൊ അതന്ന് ചുറ്റുപാട് അങ്ങനെയായിരുന്നു. വലിയൊരു സംഘർഷം ഒഴിവാക്കാൻ, വലിയൊരു പ്രതീക്ഷിച്ച പോലെ വന്നില്ല എന്നുള്ള സങ്കടത്തിലാണ് പലരും. അതിന്റെ പേരിൽ ഇപ്പൊ ഇവിടെ നമ്മുടെ അടുത്ത ഞാൻ പോയി സംഭാൽ ആ പള്ളിയിലെ കുഴപ്പം വരുമ്പോൾ ആറാളെ മരിച്ചത്. അപ്പൊ ഞാൻ വളരെ സീനിയർ ആയിട്ടുള്ളൊരു BJP സുഹൃത്തിനോട് പറഞ്ഞു, അത് നിങ്ങളിപ്പോ ആറല്ലായിട്ടുള്ളൂ, ഒരു ആയിരക്കണക്കിലാവും. കാരണം ഞങ്ങൾക്ക് നിൽക്കണേ അതേ വഴിയുള്ളൂ. ഞങ്ങളുടെ ചില ആൾക്കാർക്ക് നിൽക്കണം, അതുകൊണ്ട് പ്രശ്നം. ആർക്ക് അടുത്ത പ്രധാനമന്ത്രി ആരാകണം എന്നുള്ള പ്രശ്നമൊക്കെ ഇതിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ രാഷ്ട്രീയമൊക്കെ വിട്ടിട്ട് പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും വേണ്ടത്ര ആൾക്കാർക്ക് വേണ്ടത്ര നിയമപരം അല്ലെങ്കിൽ നിയമപരം ആക്കി ചെയ്യേണ്ട പ്രവർത്തനത്തിനാണ് വഖഫ് ബോർഡൊക്കെ താല്പര്യപ്പെടുന്നത്. അതിന്
പി കെ ബഷീർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പി ഉബൈദുള്ള എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി, വഖഫ് ബോർഡ് മെമ്പർമാരായ M C Mayin Haji, advocate P V Zainuddin, professor K M Abdul Rahim, Raziya Ibrahim, advocate M Sharafuddin, V M Rahana, CEO V S Zakir Hussain, Amal college manager P V Ali Mubarak, principal doctor K P Muhammad Basheer, general secretary P M Usman Ali, college union chairperson P Rena തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.